ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, വളരെ വളരെ സന്തോഷം. പിന്നെ നമ്മുടെ ഞാനൊരല്പം തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് അതൊരു ലൈവ് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. നമ്മുടെ സഹോദരൻ മരണമടഞ്ഞില്ലേ, അതായത് ഒരു പെണ്ണ് കാരണം, അതായത് ഒരു പെണ്ണൊരുമ്പെട്ടാൽ എന്ന് പണ്ടുള്ളവർ പറയാറുണ്ട്. അപ്പോൾ ഒരു പെണ്ണും മണ്ണുമാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വിപ്ലവങ്ങൾക്ക് കാരണമെന്നാണ് പറയുന്നത്. അപ്പോൾ പെണ്ണിൽ നിന്നും മണ്ണിൽ നിന്നുമാണ് പണ്ടുകാലം മുതലേ കുടുംബ വഴക്കുകൾ പോലും ഉണ്ടാവുന്നത്. ഒരു സ്വല്പം മണ്ണിന് വേണ്ടി സ്വന്തം അയൽവക്കത്താർ തമ്മിൽ വഴക്കുണ്ടാവുക, കൂടപ്പിറപ്പുകൾ തമ്മിൽ വഴക്കുണ്ടാവുക, അതുപോലെ ഒരു പെണ്ണിൻ്റെ വാക്ക് കേട്ടിട്ടാണ് ഓരോ പ്രശ്നങ്ങളും ഉണ്ടാവുന്നത് അല്ലേ. ആ പെണ്ണ്, ഇപ്പം ഷിംജിതയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാനും ബസ്സുകളിൽ യാത്ര ചെയ്യാത്തതായിട്ട് ആരുമില്ല അല്ലേ. ബസ് പണ്ടുകാലം മുതലേ നമ്മൾ ബസ്സിൽ കയറി യാത്ര ചെയ്യുമ്പോൾ ഒരു കിളി വന്നിട്ട്, അല്ലെങ്കിൽ കിളി എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കുന്ന ഒരാൾ വന്നിട്ട് നമ്മളുടെ ശരീരത്തിൽ മുട്ടാതെ അയാൾ പോവുകയില്ല അല്ലേ. എത്ര തിരക്കുള്ള ബസ്സാണെങ്കിലും തിരക്കില്ലാത്ത ബസ്സാണെങ്കിലും പോകുമ്പോൾ തട്ടും മുട്ടും ഒക്കെ ചെയ്യും അല്ലേ. നമ്മളതെല്ലാം സഹിച്ച് സഹനശക്തിയോടെയാണ് യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ ചില ബസ്സുകളിൽ നമ്മൾ കയറി ഭയങ്കര തിക്കും തിരക്കുമായിരിക്കും. എന്നാലും ആളുകൾ പുറകോട്ട് ഇറങ്ങി നിൽക്കില്ല. അഥവാ പെൺകുട്ടികളൊക്കെ പുറകോട്ട് ഇറങ്ങി നിൽക്കുകയാണെങ്കിലും പെട്ടെന്നൊരു സഡൻ ബ്രേക്ക് വരുമ്പോൾ നമ്മൾ മുന്നോട്ടായുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് മുട്ടാതിരിക്കുകയില്ല. അപ്പം അങ്ങനെ മുട്ടുന്ന അവസരത്തിലെല്ലാം നമ്മൾ പ്രതികരിക്കുകയാണെങ്കിൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, പെൺകുട്ടികൾ ചെയ്യുന്ന എല്ലാ തെറ്റിനും പാവം ആണുങ്ങളാണ് ശിക്ഷ അനുഭവിക്കുന്നത്. ഇപ്പോൾ ഒരു K S R T C ബസ്സിൽ കയറിയാൽ കാതിൽ ഇതും വെച്ച് പെണ്ണുങ്ങളെല്ലാം ഇരുന്ന് ഉറങ്ങും. എന്നിട്ട് ആണുങ്ങളുടെ സീറ്റിലും കൂടെ പെണ്ണുങ്ങൾ കയറിയിരുന്നാലും പാവം ആണുങ്ങളൊന്നും പറയില്ല. പക്ഷേ ആണുങ്ങളുടെ സീറ്റിലെങ്ങാനും പെണ്ണുങ്ങൾ അല്ല പെണ്ണുങ്ങളുടെ സീറ്റിലെങ്ങാനും ഒരാണ് കയറിയിരിക്കുകയാണെങ്കിൽ ചേട്ടൻ പുറകോട്ട് ഇറങ്ങിയിരിക്കുക എന്ന് വലിയ സ്വരത്തിൽ, എന്താ അവകാശ സ്വരത്തിലാണ് പറയുന്നത്. അത് കേൾക്കേണ്ട താമസം ഒരു പാവം ചേട്ടനാണെങ്കിൽ ഇറങ്ങിയിരിക്കും. പക്ഷേ ഇറങ്ങിയിരിക്കാത്ത ആളുകളുമുണ്ട്. ഞാനിവിടെ ഇരുന്നാൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ചിരിക്കാത്ത ആളുകളുമുണ്ട്. ശരിക്കും അങ്ങനെ തന്നെ വേണം. കാരണം പെണ്ണുങ്ങളുടെ ആധിപത്യമൊന്നും വേണ്ട. എല്ലാവർക്കും കാലുവേദനയും ജോലിയുടെ ഭാരവും കഷ്ടപ്പാടുമെല്ലാം ഒരുപോലെ തന്നെയാണെന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. പിന്നെ ഷിംജിതയെ പോലെയുള്ള സ്ത്രീകൾ റീച്ച് കിട്ടാൻ വേണ്ടി ഇത്ര തരം താണ പണി ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും എന്തെല്ലാമാണല്ലേ ആളുകൾ കാട്ടിക്കൂട്ടുന്നത്. പെണ്ണുങ്ങൾ പെണ്ണുങ്ങളുടെ തന്നെ മാനത്തിന് വിലയില്ലാതാക്കുന്ന ഈ കാലഘട്ടമാണിത്. എന്തെല്ലാം തരത്തിലുള്ള ഫോട്ടോകളാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചുമ്മാ ഹായ് പറയുക, അതുപോലെ ഫ്രണ്ട്സ് ഇല്ല ഫ്രണ്ട്സ് ആകാമോ എന്ന് ചോദിക്കുക, അതുപോലെ ഓരോരോ ചീത്ത സ്കിറ്റുകളെല്ലാം ചെറിയ ആൽബങ്ങളൊക്കെ ചെയ്യുക. ഇപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന ഇതിനോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല. നമ്മൾ നല്ല രീതിയിൽ നല്ല മെസ്സേജ് ചെയ്ത് നല്ല യൂട്യൂബ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഫോൺ വളരെ ഉപകാരപ്രദമാണല്ലേ. ഇപ്പോൾ എത്ര ദൂരം നിന്നിട്ടായാലും നമുക്ക് ലൈവായിട്ട് നിന്ന് നമുക്ക് വീഡിയോയിൽ നമ്മുടെ ആളുകളെ മോനെ ആയാലും മോളെ ആയാലും ഒക്കെ സംസാരിക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഫോൺ നല്ല യൂസിന് മാത്രം ഉപയോഗിക്കുക. മറ്റുള്ളവർക്ക് നിരു നിരുപദ്രവകരമായിട്ട് അല്ലെങ്കിൽ ഉപദ്രവകാരിയായിട്ട് ആവാതെ, മറ്റുള്ളവരെ കഷ്ടപ്പെടുത്തുന്ന രീതിയിലാവാതെ നല്ല രീതിയിൽ മാത്രം വിനിയോഗിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ഷിംജിതയെ പോലുള്ള പെണ്ണുങ്ങൾക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുത്തല്ലോ ഗവൺമെൻറ്. വളരെ വളരെ സന്തോഷം അക്കാര്യത്തിൽ. കാരണം അവനൊരു മണ്ടഗണേശനാണ്. കാരണം ഈ പെണ്ണ് പറഞ്ഞാൽ തന്നെ ഓടിപ്പോയി ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. അത് തൻ്റെ ഭാര്യയോട് തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവരോട് അത് പറയ പറഞ്ഞ് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താമായിരുന്നു. എപ്പോഴും നമുക്ക് സുഹൃത്തുക്കൾ വേണം, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിലുള്ള ആളുകളോട് നമുക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയാൽ അത് തുറന്നു പറയണം. അങ്ങനെ തുറന്നു പറയുമ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ ഒരു പ്രതിവിധി ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ കൂടുതൽ കൂടുതൽ ചിന്തിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. പെട്ടെന്ന് കിണറ്റിലേക്ക് ഒരാൾ ചാടാൻ പറഞ്ഞാൽ കിണറ്റിൽ ചാടരുതെന്ന് കേട്ടിട്ടില്ലേ? പണ്ടുള്ള ആളുകൾ പറഞ്ഞിട്ടില്ലേ? കിണറ്റിൽ ചാടുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കണം, വേണയോ വേണോ വേണ്ടയോ എന്ന്. എന്ന് പറഞ്ഞതുപോലെയാണ് ജീവിതം. ജീവിതത്തിൽ സുഖവും ദുഃഖവും കഷ്ടപ്പാടുകളും സന്തോഷങ്ങളും എല്ലാം കടന്നു വരും. അതെല്ലാം തരണം ചെയ്ത് ജീവിതത്തിൽ മുന്നേറുമ്പോഴാണ് ജീവിതം വിജയിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു റിപ്പബ്ലിക് ദിനം ആശംസിച്ചുകൊണ്ട് ഇന്ന് എഴുപത്തേഴാമത് റിപ്പബ്ലിക് ദിനം ആശ ആഘോഷമായിട്ട് കൊണ്ടാടി. അപ്പം ജയ് ഹിന്ദ്.